സമ്പൂർണ്ണ ആരോഗ്യം യോഗയിലൂടെയെന്ന സന്ദേശവുമായി ബക്കളം പുന്നക്കുളങ്ങര ഗ്രാമീണ വായനശാല ഗ്രന്ഥാലയത്തിൽ സൗജന്യ യോഗ പരിശീലനം തുടങ്ങി. ആന്തൂർ നഗരസഭ ചെയർമാൻ പി മുകുന്ദൻ യോഗ പരിശീലനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്പോർട്സ് കൗൺസിലും യോഗ അസോസിയേഷൻ ഓഫ് Kerala യും സംയുക്തമായി തളിപ്പറമ്പ് മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിലാണ് സൗജന്യ യോഗ പരിശീലനം സംഘടിപ്പിക്കുന്നത്. കൗൺസിലർ പി വി കമല അധ്യക്ഷയായി. യോഗ പരിശീലകൻ പി വി നാരായണൻകുട്ടി ക്ലാസെടുത്തു. നേതൃസമിതി കൺവീനർ പി സജിത്, വനിതാവേദി chairperson K P Leela, V V ബാലൻ എന്നിവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.